ശ്രീ സിറാജുദ്ദീൻ, അദ്ദേഹം Sirajuddin Illath, അതെ, Calicut commerce chamber of കോമേഴ്സിന്റെ സെക്രട്ടറി.
Illathodi, Calicut Chamber of Commerce, Calicut Chamber of കൊമേഴ്സിന്റെ സെക്രട്ടറിയാണ്.
ശ്രീ സിറാജുദ്ദീൻ, ബജറ്റിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്?
നമസ്കാരം. ബജറ്റിനെ ഞങ്ങൾ ഭാഗികമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകമായിട്ടും ബേപ്പൂർ തുറമുഖം ഉൾപ്പെടെയുള്ള ബേപ്പൂർ തുറമുഖത്തിൻ്റെ വികസനം ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ഉന്നയിച്ച വിഷയങ്ങളിലൊന്നായിരുന്നു. അറുപത് കോടി രൂപ ഈ ബജറ്റിൽ നീക്കി വെച്ചു ഡ്രഡ്ജിങ്ങിന് വേണ്ടി എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്. അതോടൊപ്പം തന്നെ വ്യവസായ മേഖലയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി രണ്ട് കോടിയോളം രൂപ ബജറ്റിൽ നീക്കി വെച്ചതും സ്വാഗതം ചെയ്യുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ കോഴിക്കോട് മെട്രോ പ്രൊജക്റ്റിനെ ഗവൺമെൻറ് തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പ്രൊജക്റ്റുകൾ ബജറ്റിൻ്റെ ഭാഗമായി പരാമർശിച്ചുവെങ്കിലും കോഴിക്കോടിന് വേണ്ടി ഇത് എന്ന് ആരംഭിക്കുമെന്നോ അതല്ലെങ്കിൽ ഇതിൻ്റെ എത്ര രൂപ അതിനുവേണ്ടി നീക്കി വെച്ചു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു യാതൊരു ക്ലാരിറ്റിയും ഉപയോഗില്ല. ഇത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി നമ്മുടെ കുതിരവട്ടം പപ്പു പറഞ്ഞത് ഇത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പറയും എന്ന് പറഞ്ഞ പോലെ എപ്പോഴും പറയേണ്ട, അത് നടപ്പിലാക്കിയാൽ മതി എന്നുള്ളതാണ് കാലിക്കറ്റ് ചേംബറിൻ്റെ ഈ വിഷയത്തിൽ നിലപാട്. കാര്യം എല്ലാ ഇലക്ഷൻ വരുന്ന സമയത്തും കോഴിക്കോട് മെട്രോ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള പരാമർശം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത് എന്ന് തുടങ്ങും, ഇതുമായി ബന്ധപ്പെട്ട പുരോഗതി എന്താണെന്നുള്ള യാതൊരുവിധ ക്ലാരിറ്റിയുമില്ല. അതിൽ വളരെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനും ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് വിട്ടുപോയിട്ടുള്ള ഒന്ന് രണ്ട് മേഖലകളാണ്. ഒന്ന് ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട മേഖല. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ഒരു വലിയ ഗുരുതര പ്രതിസന്ധിയാണ് വരും കാലഘട്ടത്തിൽ നേരിടാൻ പോകുന്നത്. ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് വലിയ വ്യാപനമാണ് ഉണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഡി അഡിക്ഷൻ സെൻ്ററുകളുടെ ആവശ്യകതയൊക്കെ കൂടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നത് നിരാശാജനകമാണ്. അതോടൊപ്പം തന്നെ ഈ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇവിടെ പൂട്ടിപ്പോയ സംരംഭങ്ങളെക്കുറിച്ചുള്ള യാതൊരു ചർച്ചയും നടക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ കോവിഡിന് ശേഷം, പ്രളയത്തിന് ശേഷം വലിയ രീതിയിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ, വലിയൊരു വിഭാഗം വ്യാപാരികൾ പ്രതിസന്ധിയിലായിട്ടുണ്ട്. വലിയൊരു വിഭാഗം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള പഠനങ്ങളോ, ഇപ്പോൾ I T മേഖലയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട I T പല സ്ഥാപനങ്ങളും ഇന്ന് വിദേശത്തേക്ക് പോവുകയാണ്. വിദേശത്തേക്ക് അവർ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യുകയാണ്. അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടക്കുന്നില്ല. പൂട്ടിപ്പോകുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നില്ല. ഇത്തരം കാര്യങ്ങളിലും കൂടെ ബജറ്റിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നിലപാട്.
ശരി, ശ്രീ സിറാജുദ്ദീൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത് നിർമ്മാണ
ഇപ്പോൾ ക്രൈം റേറ്റ് വല്ലാതെ കൂടുകയാണ്. അപ്പോൾ ഏത് കേസ് എടുത്തു നോക്കിയാലും ഈ പ്രതി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അമ്മ അമ്മമാരെ കൊല്ലുന്നു, അച്ഛൻ അച്ഛനെയും അമ്മയും കൊല്ലുന്നു, എത്ര കേസുകളെ അടുത്തടുത്ത് കേൾക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു നീക്കിയിരിപ്പുണ്ടായിട്ടുണ്ടോ പോലീസിനെ ഒന്ന് പ്രാപ്തമാക്കാൻ എന്നൊരു ചോദ്യം വരുന്നുണ്ടല്ലോ അരുൺ.
പ്രഖ്യാപനത്തിൽ അത് ഉൾപ്പെട്ടതായിട്ട് ഇപ്പം മനസ്സിലാക്കുന്നില്ല. ഏതായാലും ബജറ്റിന്റെ ചർച്ചയുടെ ഭാഗമായി നിയമസഭയിൽ വിശദമായിട്ട് ചർച്ച നടക്കും. അതോടൊപ്പം തന്നെ പൊതുസംവാദങ്ങളൊക്കെ നടത്തിയിട്ടാണല്ലോ ബജറ്റ് ഫൈനലൈസ് ചെയ്യുന്നത്. ഏതായാലും അത് നല്ല നിർദ്ദേശം തന്നെയാണ്. കാരണം അടുത്ത കാലത്ത് പ്രത്യേകിച്ച് ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള കേസുകൾ വളരെയധികം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസം ഹിന്ദുവിൽ, ഇന്നലെ മിനിങ്ങാന്ന് ഹിന്ദുവിൽ അതിൻ്റെ ഒരു പട്ടിക വന്നിട്ടുണ്ടായി. ഈ എറണാകുളം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ ഇരട്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, അതിൻ്റെ ഇരട്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അത് ഏറ്റവും ജാഗ്രതയോടെ സമൂഹം കാണേണ്ടതാണ്. പ്രത്യേകിച്ച് വളരെ ചെറുപ്പക്കാർ, ഒരു പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അതിൽ ഉണ്ട്, അതുണ്ട്.
സർക്കാരിന്റെ പരിപാടികളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അത് വിജയത്തിലേക്ക് എത്താത്തത്?
വിമുക്തിയും മറ്റ് ആ വിമുക്തിയും അതിൻ്റെ അനുബന്ധ പരിപാടികൾ നിരന്തരമുണ്ട്.
വർഷ കുറച്ച് രണ്ട് വർഷം മുന്നേ തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ പ്രചരണം ശക്തമാണ്, ക്യാമ്പയിനുകൾ ശക്തമാണ്. പക്ഷേ ഇതിൻ്റെ അതിനെ കവർ ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മൂവ്മെന്റ് നടക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. പ്രത്യേകിച്ച് ഞാൻ ശിശുക്ഷേമ സമിതിയുടെ ഭാരവാഹിയാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന പരാതിയിൽ വനിതകളടക്കം കരിയർമാരായിട്ട് സ്കൂളുകളിലും കോളേജുകളിലും വിതരണം ചെയ്യുന്ന പരാതി വരെയുണ്ട്. ഒരു ടൗണിലെ ഒരു ഒരു കുട്ടിക്ക് എട്ട് സ്കൂളിലെ യൂണിഫോം ആ കുട്ടി ഹോൾഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഇൻസിഡൻറ്റ് വരെ ഉണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ സമൂഹം പോകേണ്ടതാണ്. ഇതിപ്പോൾ ഈ ചർച്ചയുടെ ഒരു ഗ്രാവിറ്റിയിൽ തന്നെ നമുക്ക് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഈ ബജറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിനും ഒരു അലോക്കേഷൻ്റെ ഒരു പരമാവധി ഒരു നിർദ്ദേശം കൊടുക്കാനും ഇതിൻ്റെ ഭാഗമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്താം.
അല്ല, ഈ ഡ്രഗ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ദേശീയ തലത്തിൽ തന്നെ എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താ വെച്ചാൽ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ന് ആഗോളതലത്തിൽ തന്നെ മയക്കുമരുന്നിൻ്റെ ഒരു ഉപഭോഗത്തിൻ്റെ ഒരു വലിയ ഹബ്ബായിട്ട് മാറുന്ന സ്ഥിതിവിശേഷമുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലേക്ക് ഡ്രഗ്സ് കടത്തുന്ന കേന്ദ്രം എന്ന് പറയുന്നത് ഗുജറാത്ത് സംസ്ഥാനമാണ്.
ഗുജറാത്ത് പോർട്ടിൽ പിടിച്ചില്ലേ?
മുന്ദ്ര പോർട്ട് അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിട്ട് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനെ ഈ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിൻ്റെ എഫർട്ട് എത്രമാത്രം വിമുക്തി പോലെ അതിനുള്ള പരിപാടികൾ എടുക്കുമ്പോൾ ഇതേ ഒരു മാഫിയ എന്ന് പറയുന്ന സംഘം, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘം ഈ രീതിയിൽ കേരളത്തിലേക്കും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അത് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിന് മാത്രം തടയാവുന്നൊരു കാര്യമല്ല. സമൂഹ മനസാക്ഷി, സമൂഹത്തിൻ്റെ മൊത്തം സമൂഹത്തിൻ്റെ ഒരു സൈക്ക് അത് തീർച്ചയായിട്ടും സർക്കാർ അതിനകത്ത് ഒരു വലിയ ഇനീഷ്യേറ്റീവ് എടുക്കണം.
അതായത് ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷനോട് കൂടി സർക്കാർ പദ്ധതികൾ കൂടുതലായി നടപ്പാക്കണം.
സർക്കാരിൻ്റെ തന്നെയാണ് അതിന് മുൻകൈ ഉണ്ടാകേണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഈ സ്റ്റുഡൻസിനും കൂടെ പറയാനുണ്ട്, നിങ്ങൾ ക്യാമ്പസിൽ ഇപ്പോൾ എങ്ങനെയാണ് ഡ്രഗ്സ് കിട്ടുന്ന ഒരു സാഹചര്യമാണ്?
പക്ഷെ സമൂഹം
ഏത് ക്യാമ്പസിൽ പോയാലും അല്ലെങ്കിൽ ക്യാമ്പസിന് പുറത്ത് അതിനുള്ള സംവിധാനം മിക്ക കോളേജുകളുടെ പുറത്തും സ്കൂളുകളുടെ പുറത്തൊക്കെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ എം ഡി എം എ ഉപയോഗിച്ചു എന്നുള്ളതൊരു ഞെട്ടിക്കുന്ന വാർത്തയല്ല. ഇപ്പോൾ ഏത് ആൾക്കാരെ പിടിച്ചാലും എം ഡി എം എ ഉപയോഗിച്ചു അല്ലെങ്കിൽ അത് എത്തിക്കുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് എന്താണ് ഒരു അനുഭവം?
ഇത് നമ്മൾ പഠിക്കുന്ന ഗവൺമെൻറ് സ്കൂളുകളിൽ most of all government and private സ്കൂളുകളിലുണ്ട്. പക്ഷേ അത് ഇവർ പിടിച്ചാൽ പോലും പ്രിൻസിപ്പളിൻ്റെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ അവർ ഒഴിവാക്കി വിടുന്ന പല കേസുകളും നമ്മുടെ അറിവിൽ ഉണ്ടായിട്ടുണ്ട്.
സ്കൂളിൽ ചീത്തപ്പേരാവുന്നുണ്ട്
സ്കൂളുകളിൽ സ്കൂൾ ചീത്തപ്പേരാവും. പിന്നെ അതല്ലാതെ ഗവൺമെൻറ് കോളേജസിൽ അവർ വരുമ്പോൾ അവർ ചിലപ്പം ഭരണപക്ഷമാവാം, പ്രതിപക്ഷമാവാം, ചിലപ്പം അല്ലാതെ പാർട്ടിക്കാരാവാം. അവരാകുമ്പോൾ ഒഴിവാക്കി വിടും. അവർ കണ്ട് ഇപ്പം നമ്മൾ പോലീസിൻ്റെ അടുത്ത് ചെന്ന് ചെല്ലുമ്പോൾ അവർ മാക്സിമം അവർ ആ ഒരു ഡ്രഗ്സിൻ്റെ അളവ് കുറവാണ്, ഇന്ന കേസാണ്, മൈന മൈനറാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മളിപ്പം ശ്രദ്ധിച്ചാൽ മതിയാവും, പതിനാല് വയസ്സുള്ള കുട്ടികൾ, പതിനാ ഇപ്പം മാം തന്നെ പറഞ്ഞു പതിനാലും പതിനാറും വയസ്സുള്ള കുട്ടികൾ അവർക്ക് പോയാൽ അവർക്ക് ജുവനൈൽ ആക്ട് മുഖാന്തരം അവർക്ക് ഇറങ്ങി വരാൻ പറ്റും, ശിക്ഷയും കുറവാണ്. ആ ഒ
അല്ലേ? കുട്ടികളെ ശിക്ഷിക്കുന്നതിനപ്പുറം അന്ന് പുറത്ത് കടത്ത് കടത്തുക എന്നുള്ളതാണോ പ്രധാനം? അതിലാണ് ഊന്നേണ്ടത്.
ആ
കുട്ടികളെ ശിക്ഷിക്കുക എന്നുള്ളതല്ല, എത്തിക്കുന്ന കാരിയർമാരെയാണ് പിടിക്കേണ്ടത്.
എനിക്ക് തോന്നുന്നു പറഞ്ഞു വന്ന പറഞ്ഞു വന്നത്
ആ
അതെ,
കാരിയർമാരായി അവരെ കൂടുതലായി ഉപയോഗിക്കുന്നു,
അവ അവരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും അത് ഈ ഡ്രഗ്സിൻ്റെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ അവർ യൂട്ടിലൈസ് അത് അത് ചെയ്യുന്നുണ്ട്.
കുട്ടികളെ.
ഈ പതിനാല് പതിനാല് മുതൽ പതിനാറ് ആ ഒരു പത്ത് പ്ലസ് ടു വരെയുള്ള കുട്ടികൾ, ആ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതും. ഈ അവരെയാണ് ഈ മാക്സിമം കാരിയേഴ്സായിട്ട് യൂസ് ചെയ്യുന്നത്. അത് പിന്നെ കണ്ടിന്യൂ ചെയ്ത് കോളേജിലോട്ടും ബാക്കിയുള്ളതിലോട്ടും കൊണ്ടുപോകാൻ ആ നഖത്തിൻ്റെ ഇടയിൽ വരെ ഒളിപ്പിച്ചു കൊണ്ടുപോകുന്ന പല കേസുകളും ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ കേരളത്തിൽ വരുന്ന കേസുകളിൽ അവർ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്.
ശരി, നമുക്ക് സാറിന്
ഈ ആ പ്രശ്നമെന്ന് പറയുന്നത് വെറും സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, സമൂഹത്തിലാകെയുണ്ട്.
അതെ,
കാരണം ഞാൻ താമസിക്കുന്നതിൻ്റെ പരിസരത്തുണ്ട്. ഞങ്ങളവിടെ നിന്ന് എൻ്റെ ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു വീട്ടിൽ വെളുപ്പാങ്കാലത്ത് ബാംഗ്ലൂരിൽ നിന്ന് ഒരു കരിയർ ഈ സാധനം കൊണ്ടുവന്ന് തരികയും അവിടെ മഫ്തിയിലും പോലീസുകാരുണ്ടാകുകയും അവർ രാത്രി ഒരു ഒരു ആറ് മണിക്കൂറോളം വാച്ച് ചെയ്തിട്ട് അവർ അവനെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ സമഗ്രമായിട്ട് നമുക്കിത് കാണാൻ കഴിയും. സമൂഹത്തിൽ ഇത് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടിട്ട് നമുക്കൊരു സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിയെ മാത്രമല്ല, കരിയർ എന്ന് പറയുന്ന സ്റ്റുഡൻസ് മാത്രമല്ല, പലരുമുണ്ട്, പല നിലകളിലുണ്ട്. നമ്മളൊന്നും ചിന്തിക്കാത്ത തരത്തിൽ ഈ സംഭവം വളരെ വ്യാപകമാണ്. ഇത് പ്രോപ്പറായിട്ട് ഈ ബഡ്ജറ്റ് അഡ്രസ്സ് ചെയ്തിട്ടില്ല. അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ നമ്മൾ ഈ പെർസെപ്ഷൻ, അവയർനെസ് എന്നൊക്കെ പറയുമ്പോൾ എളുപ്പമാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം അതാണ്. ഇതെങ്ങനെ ആ അതാണ്, അവിടെയാണ് പ്രശ്നം.
പ്രവൃത്തിയിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ്.
വൺസ് അതിലേക്ക് പെട്ട് കഴിഞ്ഞാൽ ഈ അവയർനെസ് കൊണ്ട് കാര്യമില്ലല്ലോ.
അല്ല സുജയ, ഇതിൻ്റെ ഒരു മോഡൽ ഉണ്ടാകണം. ഇതിന് ഇതിന് പറ്റിയ അനുയോജ്യമായ മോഡൽ നമ്മൾ കണ്ടെത്തണം. അതിന് ഞാനോ സുജയോ സംസാരിച്ചിട്ട് കാര്യമില്ല.
ഒരു വർക്കിംഗ് മോഡൽ സ്റ്റേറ്റ് കൊണ്ടുവരണം.
ആ അതെ, ഒരു കോമ്പിറ്റൻ്റായ ആളുകളെ ഇരുത്തി അവരെ ഉൾക്കൊണ്ടിട്ട് ഈ പ്രൊഫഷണലിസം ഇല്ലായ്മ നമ്മുടെ രാജ്യത്തെ ഒരു പ്രശ്നമാണ്. ആ പ്രൊഫഷണലിസം എല്ലായിടത്തും കടന്നു വരണം. കടന്നു വന്നാൽ മാത്രമേ ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ. ഇത് ഒരു ദിവസം ഒരു വർഷം കൊണ്ടോ പരിഹരിക്കാവുന്ന, കാരണം എത്രയോ വർഷം കൊണ്ടുണ്ടായതാ.
തീർച്ചയായും നമുക്ക് ലാസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്, നമുക്ക് ക്വിക്കായിട്ട് പോവാം.
പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അപ്പൊ നമുക്കിനി ഒന്ന് ആകെ ഒന്ന്
ഞാനൊരു ഞാനൊരു സജഷൻ കൂടി പറയാം. ഇപ്പോൾ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ആലോചിക്കാൻ പോലും പറ്റാത്ത എന്തുകൊണ്ടാണ്, ഞങ്ങളൊക്കെ ഒരു ആറ് സിക്സ് സ്റ്റാൻഡേർഡൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങളൊക്കെ നന്നായിട്ട് ഈ സ്പോർട്സ് ഫീൽഡിലേക്ക് നമ്മൾ കയറ്റി.
ഈ സ്പോർട്സിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്താൽ, I am telling you, ഈ സ്പോർട്സിൽ പോണ കുട്ടികൾ ആരെങ്കിലും ഈ ഡ്രഗ്സിലുണ്ടോ?
കായിക താരങ്ങളെ പിടിക്കാറുണ്ട്.
അത് പക്ഷേ വേറൊരു ലിങ്ക്, അത് മറ്റേ അത് ഉദ്ദേശ അത് ഉത്തേജക മരുന്നിൻ്റെയാണ്.
അത് ഉത്തേജന വസ്തുക്കൾ,
അത് എത്ര പേര്? പത്തിലൊരാളായിരിക്കും, അല്ലെങ്കിൽ നൂറിലൊരാളായിരിക്കും. ബാക്കി ആർക്കും പ്രശ്നമില്ല. ഒരു സ്പോർട്സ് കൾച്ചർ. ഇപ്പോൾ ഞാൻ ശരിക്കും ഞാനൊരു സ്കൂളിൻ്റെ ചാർജാണ്. ഞങ്ങളവിടെ കമ്പൾസറി ആയിട്ട് കുട്ടികളെ എല്ലാ ദിവസവും അവർക്കൊരു സ്പോർട്സ് പീരീഡ് ഉണ്ട്. എല്ലാവരെയും ഗ്രൗണ്ടിലേക്ക് കയറ്റും. ചിലർ പറയും ഞങ്ങൾക്ക് വയ്യ എന്നൊക്കെ. പേരൻസ് എന്ന് പറയും എൻ്റെ കുട്ടി വീണു, കാല് പൊട്ടി എന്നൊക്കെ പറയും. ഞാൻ ഉടനെ പറയും കാല് പൊട്ടി, അങ്ങനെ തന്നെ കുട്ടി വളരണം എന്ന് പറയുമ്പോൾ അവർക്കൊന്നും റിപ്ലൈ ഇല്ല. അപ്പോൾ ഒരു ശരിക്ക് നമ്മുടെ ഒരു മോഡൽ, നമ്മുടെ മാർട്ടിൻ സാർ സജസ്റ്റ് ചെയ്ത ഈ മോഡൽ എന്താണെന്ന് പറഞ്ഞാൽ മേക്ക് the children play. അങ്ങനെ ആകുമ്പോൾ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ മൈൻഡ് അതിലേക്ക് ഡൈവേർട്ടാവും. സ്പോർട്സ്മാൻമാരായ നല്ലൊരു സ്പോർട്സ്മാൻമാരായ ഒരാൾ പോലും ഈ ഡ്രഗ്സിലേക്ക് പോവില്ല, നൂറ് ശതമാനം പറയാം. അവർ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും.
ഇത് അജിത് സാറേ, ഇതൊരു പരിധിവരെ നമ്മുടെ അൺഎംപ്ലോയ്മെൻറ്റുമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുക.
കാരണം ഒരു ഇതിൻ്റെ
കാരണം ഞങ്ങൾ പിന്നീട് കോളേജുകളിൽ പറയുമായിരുന്നു, കുസൃതി ഉണ്ടാക്കുന്ന പിള്ളേരെ ഞങ്ങൾ വാച്ച് ചെയ്ത് ഏതെങ്കിലും രീതിയിൽ എൻഗേജ്ഡ് ആക്കിയ പ്രശ്നം കുറയും. അപ്പോൾ ഇവിടെ സമൂഹത്തിൽ ഈ പ്രശ്നം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവരെ ഉൽപ്പാദന രംഗത്തേക്ക് തിരിച്ചുവിടണം. ആ ഉൽപ്പാദന രംഗത്തേക്ക് തിരിച്ചു വിടണമെങ്കിൽ തൊഴിൽ ജനറേറ്റ് ചെയ്യപ്പെടണം. ആ തൊഴിൽ ജനറേറ്റ് ചെയ്യപ്പെടാത്തിടത്തോളം കാലം ഇവർ മടിയന്മാരായിട്ട് കിടക്കും. എന്നാൽ നമ്മുടെ നാട്ടിൽ തൊഴിൽ ചെയ്യാൻ അവസരങ്ങളുണ്ട്, ഇവർ തൊഴിൽ ചെയ്യത്തില്ല. ഇവിടെയുള്ള മോശം തൊഴിലുകൾ നമ്മൾ മോശമെന്ന് പറയുന്നത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കാണ്. അവിടെ പോയി അത് ചെയ്യും യഥാർത്ഥത്തിൽ.
അതായത് not so called white collar
അല്ല
ആ അതെ.
jobs.
അല്ല അല്ല സാർ, അതിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്.
അപ്പോൾ ഈ
ഞാനിപ്പം ആ ഒരു ആസ്പെക്റ്റായിട്ടല്ലേ പറഞ്ഞത്. ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന ഒരു ടെൻഡൻസി ടെൻഡൻസി അപ്പോൾ ശരിക്കും ഞാൻ ആക്ച്വലി നമ്മുടെ ഈ സർക്കാർ തന്നെ തുടക്കത്തിലൊരു നല്ലൊരു പ്ലാൻ ഇട്ടു, എല്ലാ പഞ്ചായത്തിലും ഒരു ഗ്രൗണ്ട്.
അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളത്.
യെസ്,
അത് നല്ലൊരു പ്ലാനായിരുന്നു. ഞാൻ വിചാരിച്ചു, കാരണം ഇവിടെ നമ്മൾ വേണ്ടത് ഒരു നല്ലൊരു ഗ്രൗണ്ട് നമ്മുടെ ഭാഗത്തുണ്ടായാൽ അവിടെ നടക്കും.
സംസ്ഥാനത്ത് മിക്ക ഭാഗങ്ങളിലും അങ്ങനെ
ഉണ്ട്. അല്ല, ഈ
പക്ഷെ
കളിസ്ഥലങ്ങൾ ഒരുക്കുന്നുണ്ട്.
ബജറ്റിലുണ്ട് മാഡം, ഈ ബജ ഈ ബജറ്റിൽ തന്നെ ഉണ്ട് സാറേ.
എല്ലായിടത്തും ഇവിടെ പക്ഷേ ഒരുവിധം എല്ലാ പക്ഷേ അരുൺ, ഒരു ചെറിയൊരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട്സ് തുടങ്ങി വെച്ചു, പക്ഷെ അത് പരിപാലിക്കപ്പെട്ടിട്ടില്ല, അവർ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്.
ഇപ്പോൾ ഈ ബജറ്റിൽ തന്നെ ഇന്ന് പ്രസംഗത്തിൽ അതുണ്ടായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഗ്രാമപഞ്ചായത്താണ് ഉള്ളത്. നൂറ്റൻപത് ഗ്രാമപഞ്ചായത്തിൽ ഈ അടുത്ത കാലത്ത് പുതിയ സ്റ്റേഡിയം വന്നു. ഈ കായിക പരിശീലനമായിരിക്കണം യുവജനങ്ങളുടെ ലഹരി.
എക്സാക്ട്ലി
ആ ലഹരി അത് കായിക പരിശീലനത്തിൽ കേന്ദ്രീകരിക്കണം, അതാണ്
യെസ്,
അതിലൂടെയാണ്
സന്ദേശം.
ഓക്കെ, നമുക്ക്
അതിന് നമ്മളെല്ലാം കൂട്ടായിട്ടുള്ള പ്രവർത്തനം വേണം.
അത് ശരിക്കും പറഞ്ഞാൽ ഓരോ സ്കൂൾസിലും ഒരു സെവൻ സ്റ്റാൻഡേർഡ് ആവും കഴിഞ്ഞാൽ പിന്നെ സ്പോർട്സ് കമ്പൽസറി ആക്കിയാൽ ഒരു കുട്ടിയും പോലും ഈ ഭാഗത്തേക്ക് പോയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ പറഞ്ഞുതരാം.
തീർച്ചയായും.
ശരി, ഇതിലൊരു ചോദ്യം കൂടിയേ ഉള്ളൂ.
അതിനൊന്ന് കൗണ്ടർ ചെയ്തു സർ.
സർ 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 ഇവിടെ സംസാരിച്ചിരുന്നു ഏഹ്, എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സ്റ്റേഡിയങ്ങൾ വരുന്നു എന്ന്. സർ, എന്തുകൊണ്ടാണ് സർ കലൂർ സ്റ്റേഡിയം ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്? അവിടെ ഒരു ഡെവലപ്മെൻറ്റ്സ് ഇല്ലല്ലോ.
കലൂർ സ്റ്റേഡിയം ആ, നന്നായി ഫുട്ബോളിന് മാത്രം പറഞ്ഞോട്ടെ.
ജെ എൽ എൻ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ അവിടെ നമ്മുടെ ഒരു എം എൽ എ തന്നെ ഒരു ഒരു ആക്സിഡന്റ്, അവിടുത്തെ ഒരു സുരക്ഷാ വീഴ്ച തന്നെയുണ്ട് സർ അവിടെ.
യെസ്, അത് രണ്ടും രണ്ടാണ്. Kaloor stadium specifically reserved for football matches.
അത് വേറെ വിഷയം.
ഇപ്പൊ cricket ഇല്ല, ഫുട്ബോൾ എല്ലാ മാസവും മൂന്നും നാലും പ്രധാന മത്സരങ്ങൾ നടക്കുന്നുണ്ട്, സ്പോർട്സ് നന്നായി നടക്കുന്നുണ്ട്.
Football matches
പിന്നെ അനുബന്ധമായിട്ട് ഈ കച്ചവട സ്ഥാപനങ്ങളും, ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഒരാൾ മരിച്ചു, മറ്റു കാര്യങ്ങൾ അത് പ്രത്യേകം എടുക്കേണ്ടതാണ്.
സർ.
സ്പോർട്സ് ആണ് നമ്മുടെ ലഹരി, അതിലേക്ക് നമ്മൾ കേന്ദ്രീകരിക്കണം.
അല്ല, അത്
അരുൺ, അത് I I സോറി, അത് I beg to differ.
അതല്ല ഞാൻ ചോദിച്ചത്.
അവിടെ I S L മാത്രമേ നടക്കുന്നുള്ളൂ, വേറെ ഒന്നും നടക്കുന്നില്ല. I S എല്ലിന് ഒൻപത് മാച്ച് നടത്താൻ വേണ്ടി ആ സ്റ്റേഡിയം മാറ്റി വെച്ചിരിക്കുക. ഞാൻ ക്രിക്കറ്റ് അസോസിയേഷൻ, ഞാനാണ് അവിടെ, സോറി, ഞാൻ ഞാനെന്ന് പറയാൻ പാടില്ല, ഞാൻ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് ഞങ്ങൾ കലൂർ സ്റ്റേഡിയത്തിൽ ആദ്യത്തെ ഏകദിന മത്സരം നടത്തിയത്. നിർമ്മലയ്ക്ക് നന്നായിട്ടറിയാം, മാർട്ടിൻ സാറിനും അറിയാം. ഞാൻ അന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറിയാണ്. ആ നിലയിൽ അതിലാണ് ഇവരെല്ലാവരും എന്നെ ക്രിക്കറ്റിനെ എക്സ്പേർട്ടായിട്ട് വിളിക്കുന്നത്, ആ ഒരു കപ്പാസിറ്റിയിലാണ്.
അതെ, ഓർമ്മയുണ്ട്
സുജയും സ്മൃതിയും എന്നെ ഒരു ക്രിക്കറ്റ് എക്സ്പേർട്ടായിട്ട് ഇതുവരെ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ബജറ്റിൽ ഞാൻ വരുന്നത്.
ഏ അത് സാറ് വെറുതെ വിചാരിക്കുക, സാറിന് ഓർമ്മയില്ല.
അപ്പം അതുകൊണ്ട് അന്ന് ക്രിക്കറ്റ് കൊണ്ടുവന്നു, ആറ് ഏകദിന മത്സരങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഇനി I S L വരണത്. I S L വന്നപ്പോൾ ആകെ ഒൻപത് മത്സരം കളിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രൗണ്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അത് വീണ്ടും ക്രിക്കറ്റിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചപ്പം എന്ത് വന്നാലും ഫുട്ബോളുകാർ സമ്മതിക്കുന്നില്ല.
സാർ. അതിൽ ഒരു പ്രശ്നം, ഒറ്റ പ്രശ്നം കൺക്ലൂഡ് ചെയ്യാം.
അങ്ങനത്തെ ഇഷ്യൂസാണ് അവിടെ. ഫുട്ബോള് നടക്കുന്നില്ല എന്നുള്ളത് സത്യം
അതിലെ ഈ കലൂർ സ്റ്റേഡിയത്തിൽ മനസ്സിലായി.
അതായത് സാർ പറഞ്ഞു വരുന്നത് minimum utilisation of available resource.
ആണ്, യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
യെസ്, ഒറ്റ പ്രശ്നം സാർ. നമുക്കാർക്കും ഇപ്പോൾ നമ്മൾ എത്ര കായിക താരങ്ങളായാലും കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ കയറി കളിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഒഫീഷ്യലായിട്ടുള്ള ടൂർണമെന്റാണ്. പക്ഷെ ഓരോ പഞ്ചായത്തിലും ഒരു സ്റ്റേഡിയം വരിക എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശത്തുള്ള മുഴുവൻ കുട്ടികൾക്കും അതിൻ്റെ ഭാഗമാകാം. ഗവൺമെന്റ് ലക്ഷ്യപ്പെടുന്നത് എല്ലാ പഞ്ചായത്തിലും പുതിയ സ്റ്റേഡിയം വരണം, പരമാവധി സാധ്യത പ്രയോജനപ്പെടുത്തുന്നതാണ്. ഈ ആ, അതെ, തൊ- ആ, തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പഞ്ചായത്തുണ്ട്.
ഇപ്പോൾ നൂറ്റി അൻപതാണ് നമ്മൾ കവർ ചെയ്തത്. എല്ലാ പഞ്ചായത്തിലും എത്താൻ അപ്പോൾ എത്ര വർഷം എടുക്കും? ആ, സമയമെടുക്കും.
സമയമെടുക്കും, കാരണം ഇതിന്റെ സ്ഥലം കാണണം അതൊക്കെ.
അല്ല, കുറേ പഞ്ചായത്തിൽ ഇപ്പം തന്നെ ഗ്രൗണ്ട്
ക്ഷമ വേണം, സമയമെടുക്കും സാർ.
ഈ
ഉണ്ട്.
ശരി, നമുക്കൊന്നൊന്ന് സിറാജുദ്ദീനിലേക്ക്.
അല്ല, പല പഞ്ചായത്തിലും ഗ്രൗണ്ട് ഉണ്ട്, അതൊന്ന് പരിപാലനം ചെയ്താൽ മതി.
ശരി സിറാജ്.